അങ്ങനെ ഒരുപാട് കാലത്ത് നടക്കാത്ത ഒരുപാട് പ്ലാനിങ്ങുകൾക്ക് ശേഷം നമ്മൾ അവസാനം ഈ വളരെ ഫേമസും ട്രെൻഡിങ്ങും ആയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡ് സ്പോട്ടിൽ പോയി. ഈ ചെമ്മീൻ കാണുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇവിടെ പോയിട്ടുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഒക്കെ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ ചേർത്തലയിലുള്ള Madhus restaurant അല്ലെങ്കിൽ മധുചേട്ടന്റെ കട. നമ്മളിവിടുന്ന് ഒരു പ്ലേറ്റ് ചെമ്മീനും അതുപോലെ തന്നെ ഒരു നെയ്മീൻ ഫ്രൈയും പിന്നെ ഒരു പ്ലേറ്റ് കൊഴുവയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മധുചേട്ടന്റെ കടയെ പറ്റി ഞാൻ പണ്ട് തൊട്ടേ കേൾക്കുന്നൊരു സംഭവമാണ്, അവിടെ ഒന്നിനും ഫിക്സഡ് റേറ്റ് ഇല്ല, അതുപോലെ തന്നെ ഭയങ്കര കത്തിയാണെന്നൊക്കെ. നമ്മൾ മേടിച്ച ചെമ്മീൻ ഫ്രൈക്ക് 300 രൂപയും ഈ നെയ്മീന്റെ കഷ്ണത്തിന് 450 രൂപയും അതുപോലെ തന്നെ കൊഴുവ ഫ്രൈക്ക് 200 രൂപയാണ് റേറ്റ് വന്നത്. എറണാകുളത്തെ പല റെസ്റ്റോറൻറ്റുകളിലും ഞാൻ ഇതിലും കൂടുതൽ പൈസ കൊടുത്ത് ഈ സംഭവങ്ങൾ കഴിച്ചിട്ടുണ്ട്. സോ എനിക്കിത് ആബ്സല്യൂട്ട്ലി വർത്ത് ആയിട്ട് തോന്നി.
കുറേ നല്ല കിടിലൻ fresh seafood items try ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഞാൻ എന്തായാലും ഒന്ന് റെക്കമെൻഡ് ചെയ്യും. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇവിടെ പോയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ബൈ.